ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയ വ്ളോഗായിട്ടാണ് എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സും കാക്ടസിൻ്റെ കളക്ഷനും പിന്നെ ഒരു റാഗി അപ്പമാണ്. ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ചിരട്ടയിലുള്ള മണി പ്ലാന്റ്സ് ആണ്. എല്ലാം വീടിൻ്റെ ചുറ്റും ഇതുപോലെ ഈ തിണ്ടിൻ്റെ മുകളിൽ വെച്ചതാണ്. ഇത് നമുക്ക് നല്ല ഭംഗിയാണ്. ഇങ്ങനെ നമുക്ക് ഇൻഡോറിലും വെക്കാം. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള, ഇൻഡോർ നമുക്ക് ചിരട്ട കൊണ്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പം നമുക്ക് ഈ ragiyappam നല്ല സോഫ്റ്റാണ്, കാണുമ്പം തന്നെ അറിയാം, നല്ല ഹോൾസ് ഉണ്ട്. ഇത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഒരു 10 മിനിറ്റ് മതി ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നോക്കാം. അതിലേക്ക് നമുക്കൊരു ബൗളെടുത്തിട്ട് ഞാൻ അരക്കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തത്. ഇത് പൊടിപ്പിച്ച റാഗിപ്പൊടി വാങ്ങിയാട്ടോ. ഈ കപ്പിന് പകരം നമുക്ക് ഏതളവും ഉപയോഗിക്കാം കേട്ടോ. അതേ അളവ് തന്നെ നമുക്ക് തേങ്ങ ചിരകിയതാണ് ചേർക്കുന്നത്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന്, അതായത് അര ടീസ്പൂണ് ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. പഞ്ചസാരയാണ് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ്, വേണമെങ്കിൽ 2 ടേബിൾ സ്പൂണും എടുക്കാം മധുരത്തിനനുസരിച്ച്. ഇതിനി നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക വേണ്ടത്. അപ്പം നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണോളം എടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ അതേ കപ്പിന് 1 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ചേർത്ത് നോക്കിയ സമയത്ത് 3/4 കപ്പാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് 1 കപ്പ് ഏതളവിനാണെങ്കിലും 1 കപ്പ് എടുക്കുന്നതിന് 3/4 കപ്പാണ് നമുക്കതിലേക്ക് വെള്ളം വേണ്ടത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇതിന് നമുക്ക് ഇപ്പം 1/4 കപ്പോളം ഇതിൽ ബാക്കിയുണ്ട്. ഇതിനി നമുക്ക് ഒരു മിക്സീൻ്റെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ തേങ്ങയാണ് അരയ്ക്കാനുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ആ റാഗി പൗഡറും കൂടെ ഒന്ന് അരച്ച് കഴിഞ്ഞാൽ നമ്മളെ ബാറ്റർ നല്ലൊരു സ്മൂത്തായിട്ട് കിട്ടും. ഇതിന് ഞാനിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് അതേ ബൗളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരയ്ക്കുമ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതേ ബൗളിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആ മിക്സീൻ്റെ ജാറൊന്ന് കഴുകിയെടുക്കാം. അതും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് ഒരു 10-20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പം പെട്ടെന്ന് വേണമെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു 20 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ തയ്യാറാക്കാൻ നേരം ഒരു മുട്ടയാണ് ചേർക്കുന്നത്. മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്.
ഇതൊഴിച്ച് നമുക്ക് ഈ ബാറ്റർ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഈ മാവ് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരേ ഡയറക്ഷനിൽ മിക്സ് ചെയ്ത് എടുക്കാവുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം ഇങ്ങനെ മുട്ട ചേർക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നമുക്ക് പാനിൽ നിന്ന് വിട്ട് കിട്ടും. അപ്പോൾ പാനിൻ്റെ സെൻറ്ററിൽ ഇങ്ങനൊരു ബോള് പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല, ചൂട് കൂടിയിട്ടാണെന്നാണ് പറയുക. പക്ഷേ ഞാൻ ഒട്ടും ചൂട് കൂട്ടി വെക്കാറില്ല. ഇതിനി നമുക്ക് ഒരു തവി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു തവി വെച്ചിട്ട് ഒഴിക്കാം. ഞാനിപ്പോൾ 2 തവി ഒഴിച്ച് നമുക്കിനി പരത്തേണ്ട ആവശ്യമില്ല. ഈ ഒരു ഷേപ്പ് തന്നെ നമുക്ക് നന്നായിട്ട് ഹോൾസ് വരുന്നവരെ ഒന്ന് തുറന്ന് വെക്കുക. നന്നായിട്ട് ഹോൾസ് വന്നതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ ചൂട് എപ്പോഴും നോക്കുക. അത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കണ്ട. അടച്ച് വെച്ച് അതിൻ്റെ മേലെ ഭാഗം കൂടെ വേവുന്നവരെ നമുക്കൊന്നൊന്ന് അടച്ച് വെക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ അടച്ച് വെക്കുമ്പം തന്നെ നമുക്ക് മേലെ ഭാഗവും വെന്ത് കിട്ടും. പിന്നെ നമുക്കത് മറിച്ചിടേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഞാൻ മറിച്ചിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ പാനിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടും. അപ്പം മറ്റേ ഭാഗം നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നമുക്ക് എല്ലാ ഇതും ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു തവി ഒഴിച്ചിട്ടുള്ളൂ. പാന് വെച്ച് ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പം നേരത്തെ കുറച്ച് കനം കൂടിയോന്ന് സംശയം. അപ്പം നമുക്ക് ചെറുത് ചെറുത് ഉണ്ടാക്കണേ, കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുഞ്ഞിതുണ്ടാക്കിയാൽ കുട്ടികൾക്ക് കാണാനും കൗതുകമാണ്. ആ കൗതുകം കൊണ്ട് കുട്ടികൾ കഴിക്കുകയും ചെയ്യും. അപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. നല്ല ഹെൽത്തിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ഇതുപോലെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പം തന്നെ അറിയാം നല്ല ഹോൾസും ഉണ്ട്, നല്ല സോഫ്റ്റുമാണ്. ഇതിലേക്ക് നമുക്ക് നല്ല കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ കറി കൂട്ടിയിട്ടും കഴിക്കാം. പക്ഷേ കുട്ടികൾക്ക് എപ്പോഴും തേങ്ങാപ്പാലിൽ പഞ്ചസാരയോ കൽക്കണ്ടോ ഇട്ടിട്ട് നമുക്കത് പ്ലേറ്റിലേക്കിട്ട് ഇതുപോലെ തേങ്ങാപ്പാലൊഴിച്ച് കുതിർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത്. ആ കോഴിമുട്ടേൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇത് ഞാൻ എൻ്റെ കയ്യിലുള്ള കാക്ടസിൻ്റെ കളക്ഷനാണ്. അപ്പോൾ കളേർഡ് കാക്ടസാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ളത് നമുക്ക് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടുകളാണ്. ഇതിങ്ങനെ തന്നെ നമുക്ക് വാങ്ങിക്കാം, ഓൺലൈനിൽ വാങ്ങിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു ചെറിയ ഷെയ്ക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് വീഡിയോ ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുക്കുന്ന സമയത്താണ് ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ശരിക്കും ഏട്ടൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ, ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി വാങ്ങി കളക്ട് ചെയ്ത് കൂട്ടുക എന്നുള്ളത്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ തിണ്ടിൻ്റെ മേലെ കൂടെയാണ്, ഇതേ സ്ഥലത്ത് തന്നെയാണ് ഞാൻ ചിരട്ടയിൽ മണി പ്ലാന്റ് വെച്ചിട്ടുള്ളതും. അവ ഇവിടെയൊക്കെ മണി പ്ലാന്റ് ആയിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി ഇപ്പം കാക്ടസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നല്ല വെയിൽ കിട്ടും ചെയ്യും, എന്നാൽ അധികം വെള്ളം കിട്ടില്ല. വെള്ളം മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്ക് വെള്ളമാവാനും പാടില്ല, എന്നാൽ ഒരുപാട് വെയിലിട്ട് പാടില്ലാനും. ഇതൊക്കെ പുതിയ കളക്ഷൻസാണ് കേട്ടോ. ഇത് കുറേ സമയമെടുക്കും നമുക്കിത് വലുതായി വരണമെങ്കിൽ. കാക്ടസ് ഉണ്ടാക്കുന്നവർക്കറിയാം, ഇത് പുതിയത് വാങ്ങിയിട്ട് ഇതാ പ്ലാന്റ് ചെയ്തിട്ടുള്ളൂ. കുഞ്ഞിതാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇത് കളേർഡ് തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ അടിയിൽ വേറെ കൊടുത്തിട്ടില്ല അവർ. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടൊന്നും വെച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഇവിടെ ഉമ്മറത്ത് സിറ്റൗട്ടിൽ വെച്ചിരുന്നായിരുന്നു. ഇതൊക്കെ ഒന്ന് വെയിൽ കുറച്ച് ദിവസം തട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. മെയിൻ്റനൻസ് വർക്കൊന്നും ചെയ്തിട്ടില്ല. ഇത് ഞുള്ളിന റിക്രവേറ്റ, അതായത് എലിഫൻറ്റ് ഫൂട്ട് പ്ലാന്റ്. ഇതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒന്നിച്ച് വേണ്ടവർക്ക് ഇത് കിട്ടും കേട്ടോ, ഞങ്ങൾ കൊടുക്കുന്നതാണ്. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.